നമസ്കാരം. സംസ്ഥാനത്തെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത്തവണ ഒന്നാമതെത്താനും 9 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്താനും ബിജെപിക്ക് സാധിച്ചു. thrissur വിജയത്തിനപ്പുറം വരും തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാനാകും വിധം നിരവധി മണ്ഡലങ്ങളിൽ വളരാനായതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ പ്രധാന ശക്തിയായി ബിജെപി ഉയർന്നുവെന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇടതു വലതു മുന്നണികളിൽ കേന്ദ്രീകരിച്ച കേരള രാഷ്ട്രീയത്തിൽ മൂന്നാം ബദലായി ബിജെപിയുടെ കുതിപ്പെന്നാണ് കണക്കുകൾ പറയുന്നത്. 2024 തിരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലും പുതിയ ധ്രുവീകരണത്തിന് വഴി തുറക്കുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. താമര ചിഹ്നത്തിൽ ഇതാദ്യമായി ലോക്സഭയിലേക്ക് ഒരു അംഗത്തെ ജയിപ്പിക്കാനായത് മാത്രമല്ല, മിക്ക മണ്ഡലങ്ങളിലും 20%-നടുത്ത് വോട്ട് നേടാനും ബിജെപിക്ക് സാധിച്ചു. വിജയത്തിനടുത്തുവരെ എത്തിയ തിരുവനന്തപുരത്ത് 35% വോട്ട് നേടി. ആറ്റിങ്ങലിൽ 31ഉം ആലപ്പുഴയിൽ 28% വോട്ട് നേടാൻ ബിജെപിക്ക് സാധിച്ചു. പാലക്കാടും പത്തനംതിട്ടയിലും 25%-നരികെയാണ് വോട്ട് നില. ഘടകകക്ഷിയായ BDJS മത്സരിച്ച കോട്ടയത്ത് 20%-ത്തോളം വോട്ട് നേടി. 2004 മൂവാറ്റുപുഴയിൽ NDA പിന്തുണയോടെ PC Thomas ജയിച്ചതിന്റെയും നിയമസഭയിലേക്ക് നേമത്ത് നിന്നും O രാജഗോപാലിന്റെ വിജയത്തിന്റെയും തിളക്കത്തെ മറികടക്കുന്ന വിജയം നേടാൻ തൃശൂരിലായി. മോദി ഫാക്ടറിന് കേരളത്തിലും സ്വാധീനമുണ്ടാക്കാനായി എന്നതാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. മാത്രമല്ല, തൃശൂരിലും പത്തനംതിട്ടയിലും അടക്കം ഒരു വിഭാഗം ക്രൈസ്തവ വോട്ടുകളും നേടാനായി. ന്യൂനപക്ഷ മേഖലയിലടക്കം വോട്ട് നേടാനായത് സംസ്ഥാനത്ത് അടിത്തറ ശക്തമാക്കുന്നതിന്റെ തെളിവായാണ് വിലയിരുത്തൽ. തൃശൂരിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും അടക്കം 9 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP ഒന്നാമതെത്തിയത്. 8 മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തി. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും BJPക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ് ഈ കുതിപ്പ്. suresh gopi കേന്ദ്രമന്ത്രിസഭയിലെത്തുമെന്നാണ് പ്രവർത്തകരുടെ വിശ്വാസം. കേന്ദ്രഭരണവും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയും അടുത്ത മുന്നേറ്റത്തിന് വഴിയൊരുക്കുമെന്നാണ് സംസ്ഥാന BJPയുടെ പ്രതീക്ഷ. അതേസമയം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി മൂന്നാമതും അധികാരത്തിലേറുകയും ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡിനൊപ്പം എത്തുകയും ചെയ്യും എന്ന നരേന്ദ്രമോദിയുടെയും BJPയുടെയും സ്വപ്നത്തിന് വിഘാതമായി ഹിന്ദി ഹൃദയഭൂമിയിലെ കണക്കുകൾ. തങ്ങളെ എക്കാലവും തുണയ്ക്കുന്ന ഹിന്ദി ബെൽറ്റിലെ തോൽവി BJPയെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2024 അധികാരം നിലനിർത്തണമെങ്കിൽ സഖ്യകക്ഷികളുടെ സഹായം കൂടിയേ തീരൂ എന്ന നിർബന്ധിതാവസ്ഥയിലാണ് BJP. 543 സീറ്റുകളുള്ള സഭയിൽ 272 എന്ന നിർണായക സംഖ്യയ്ക്ക് താഴെയായി BJP 240 സീറ്റുകളിലാണ് വിജയിച്ചത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലെത്താനുള്ള തയ്യാറെടുപ്പിലാണ് മോദി. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിലാണ് BJPക്ക് കനത്ത തിരിച്ചടി നേരിട്ടത്. മഹാരാഷ്ട്രയും ചതിച്ചു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാകട്ടെ പ്രതീക്ഷിച്ച നേട്ടം കൈവരിക്കാനായില്ല. ആന്ധ്രാപ്രദേശിലും ബീഹാറിലും BJPയുടെ പ്രധാന പങ്കാളികളായ N Chandrababu നായിഡുവിന്റെ TDPയും നിതീഷ് കുമാറിന്റെ JDUവും മുന്നേറിയതാണ് NDAക്ക് തുണയായത്. ബീഹാറിൽ RJDയുടെ വെല്ലുവിളി അതിജീവിച്ച് JDU മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടിയാണ് BJPയുടെ നിശബ്ദ അന്തകനായത്. സമാജ്വാദി പാർട്ടിയുടെ അത്ഭുതകരമായ തിരിച്ചുവരവും രാഹുൽ ഗാന്ധിയുടെ കീഴിൽ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പും BJPയെ പിന്നിലേക്ക് തള്ളി. അയോധ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും സമാജ്വാദി പാർട്ടിയുടെ വിജയക്കൊടി പാറി.
UPയിൽ SP 37 സീറ്റുകളാണ് നേടിയത്. BJP 33 സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. കോൺഗ്രസ് 6ഇടത്തും വിജയിച്ചു. UPയിലെ BJP star സ്ഥാനാർത്ഥി സ്മൃതി ഇറാനി വമ്പൻ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. എക്സിറ്റ് പോളുകൾ അമ്പേ ദുരന്തമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം. 350-ലേറെയും 400-നടുത്തുമായിരുന്നു മിക്ക എക്സിറ്റ് പോളുകളും NDAക്ക് പ്രവചിച്ചത്. രാജസ്ഥാനിലും ഹരിയാനയിലും കോൺഗ്രസ് ശക്തമായി തിരിച്ചുവന്നു. 2019-ലെ 52 സീറ്റിൽ നിന്ന് 99 സീറ്റുകളിലേക്ക് കോൺഗ്രസ് നില മാറി. BJPയുടെ കോട്ടകളിലാണ് കോൺഗ്രസ് കടന്നുകയറിയത്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തി. 22-ൽ നിന്ന് 29 സീറ്റുകളാക്കി തൃണമൂൽ നില ഉയർത്തി. BJP ആകട്ടെ 18-ൽ നിന്ന് 12 സീറ്റുകളിലേക്ക് വീണു. 1,53,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മോദി ജയിച്ചു കയറിയത്. ഒരിക്കൽ മോദി പിന്നിൽ പോകുന്ന അവസ്ഥ വരെയുണ്ടായി. 2019-ൽ മാർജിൻ 4,79,505 വോട്ടായിരുന്നു. ഇത്തവണ ഭൂരിപക്ഷം 6 ലക്ഷമാക്കുക എന്നതായിരുന്നു മണ്ഡലത്തിൽ BJPയുടെ മുദ്രാവാക്യം. മോദിയുടെ ഗ്യാരണ്ടി എന്നത് ടാഗ്ലൈനാക്കി പലയിടത്തും കടുത്ത വർഗീയ പ്രസംഗങ്ങളാണ് മോദി നടത്തുന്നതെന്ന് പ്രതിപക്ഷം വിമർശനമുയർത്തി. കോൺഗ്രസും ഇടതുപക്ഷവും പ്രധാന രാഷ്ട്രീയ ശക്തികളായ കേരളത്തിൽ ഒരു സീറ്റ് നേടി BJP ചരിത്രം സൃഷ്ടിച്ചു. നടൻ suresh gopi യെ thrissur മണ്ഡലത്തിൽ താമര ചിഹ്നത്തിൽ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ഒഡീഷയിലെ മുന്നേറ്റവും മധ്യപ്രദേശിലെ 29 സീറ്റുകളിലെ വിജയവും ഗുജറാത്തിലെ 26-ൽ 25 സീറ്റുകളിലെ വിജയവും BJPക്ക് ഗുണം ചെയ്തു. രാജസ്ഥാനിൽ 25-ൽ നിന്ന് 14 എണ്ണത്തിലേക്ക് BJP ചുരുങ്ങി. 8 സീറ്റുകൾ കോൺഗ്രസ് നേടി. മഹാരാഷ്ട്രയാണ് BJPയെ ഞെട്ടിച്ചത്. 48 ലോക്സഭാ സീറ്റിൽ 2019-ൽ BJP 23 സീറ്റുകൾ നേടി. എന്നാൽ ഇപ്പോൾ 11 സീറ്റുകൾ മാത്രമാണ് ജയിച്ചത്. സഖ്യകക്ഷിയായ ശിവസേന ഷിൻഡെ വിഭാഗം 7 സീറ്റുകളും നേടി. കോൺഗ്രസ് 12 സീറ്റ് നേടി. 2019-ൽ ഒരു സീറ്റ് മാത്രമായിരുന്നു നേടിയത്. ശിവസേന ഉദ്ധവ് വിഭാഗം 19 സീറ്റുകൾ നേടി കരുത്ത് തെളിയിച്ചു. NCP Sharad Pawar വിഭാഗവും കരുത്ത് കാട്ടി. നാഗ്പൂരിലും മുംബൈ നോർത്തിലും യഥാക്രമം കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരിയും പീയൂഷ് ഗോയലും വിജയിച്ചത് BJPക്ക് ആശ്വാസമായി. ഒഡീഷയിൽ ഭരണകക്ഷിയായ ബിജു ജനതാദളിന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. സംസ്ഥാനത്തെ 21 സീറ്റുകളിൽ 19 എണ്ണത്തിലും BJP വിജയിച്ചു. അപ്രതീക്ഷിതമായ ആന്ധ്രാപ്രദേശിലെ 25 സീറ്റുകളിൽ 16 സീറ്റുകളിലും BJP സഖ്യം വിജയിച്ചു.